ആ പറയച്ചാ.
എന്താ മോളെ, എന്താ ചെയ്യുന്നേ?
കഴിച്ചോണ്ടിരിക്കയാണച്ചാ.
ആണോ? ഇപ്പോഴാണോ കഴിക്കുന്നേ? നിനക്കിപ്പോ ചെറുക്കനെ നോക്കുന്നില്ലേ?
ഉം.
ബ്രോക്കർ ഇപ്പോഴാ വിളിച്ചിരുന്നേ. ഒരു നല്ല ബന്ധം വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ഉം ഉം.
ഞാനും അന്വേഷിച്ച് നോക്കി, നല്ല ചെറുക്കനാണേ. നിന്റെ ഫോട്ടോ അയച്ചിരുന്നു, അവന് വളരെ ഇഷ്ടപ്പെട്ടു. ഇപ്പോഴാ വിളിച്ചേ. ഏതോ ജോലിക്കാര്യത്തിന് വേണ്ടി നമ്മുടെ നാട്ടിലേക്ക് വന്നിരിക്കുകയാത്രേ. എന്നെ കാണാൻ വേണ്ടി വീട്ടിന്റെ അഡ്രസ്സ് ചോദിച്ചു. ഞാനും വീട്ടിന്റെ ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം വന്നാലേ കാപ്പിയോ ചായയോ കൊടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കേ. ഞാൻ ഈ ബാങ്കിന്റെ ജോലി തീർത്തിട്ട് ഒരു അരമണിക്കൂറിൽ വന്നേക്കാം. ശരിയല്ലേ മോളെ?
ആ ശരി അച്ഛാ. ഉം. അദ്ദേഹം എങ്ങനെയാണെന്ന് അറിയുന്നില്ലല്ലോ. അദ്ദേഹത്തോട് എങ്ങനെ സംസാരിക്കാനാ? അയ്യോ, എനിക്കാകെ പേടിയാകുന്നു. എന്തു ചെയ്യാം? ഉം. ആ, അദ്ദേഹമായിരിക്കും അത്.
ഹായ്.
ഹായ്, അകത്തേക്ക് വരൂ.
എന്നോടാണോ അകത്തോട്ട് വരാൻ പറഞ്ഞത്?
<laughs> നിങ്ങളെ അകത്തേക്ക് വരൂ. ഇരിക്കൂ.
ഉം.
ടീ കോഫി എന്തെങ്കിലും കുടിക്കാനെടുക്കട്ടെ?
ആ? വേണ്ട, സാരമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
കുഴപ്പമില്ല, ഞാൻ ചെന്ന് ഇട്ടെടുത്തോണ്ട് വരാം.
അയ്യോ വേണ്ടെന്നേ.
ആ, ഉം. ഉം. അച്ഛൻ വരാൻ കുറച്ച് സമയമാവെന്ന് പറഞ്ഞു. വേണമെങ്കിൽ നമുക്ക് അകത്തേക്ക് പോയി സംസാരിച്ചാലോ?
ആ, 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 എ, എ,
നാണിക്കാതെ വരൂന്നേ.
ആ ശരി.
ഡോർ അടച്ചേക്കോ. ഇരിക്കൂ.
ഉം. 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 ഉം.
ഉം. ഉം. ഉം. ആ പറയച്ചാ.
മോളെ, ഇന്നാ മാപ്പിള ചെറുക്കനെ വരില്ലെന്നാ തോന്നുന്നത്.
ഉം.
എന്തോ അർജന്റ് ജോലിയാണെന്ന് നാട്ടിലേക്ക് തിരിച്ചു പോയത്രേ.
ഉം.
ശരി, സാരല്ല, വേറൊരു ദിവസം വരുന്നാണ് പറഞ്ഞത്. നീ ചെന്ന് വാതിൽ പൂട്ടി സൂക്ഷിച്ചിരിക്കണേ, നോക്കിട്ടോ.
ഉം. എന്നാ ഇവനാരാ? ഇവൻ നമ്മളെ കാണാൻ വന്ന ചെറുക്കനല്ലേ? അയ്യോ, നമ്മളെന്താ ഇങ്ങനെ ചെയ്തത്? കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? ഡാ, എണീക്കടാ.
ആ, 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 ഞാൻ അത്
ആരാടാ നീ? പറയടാ, ആരാടാ നീ എന്ന്?
ഞാൻ പിന്നെ അത് എന്താ പറയാ, അത്
പറയടാ, ആരാടാ നീ?
അത് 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 പിന്നെ ഞാന്
ഓ, കൊല്ലുന്നു. ആരാണ് നീ?
അഡ്രസ് ചോദിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ.
എന്ത് അഡ്രസ് ചോദിക്കാൻ വേണ്ടി വന്നെന്നോ?
ഉം.
നീ എന്തൊക്കെയാടാ ഈ പുലമ്പുന്നത്?
സത്യമാ പറഞ്ഞേ, അഡ്രസ് ചോദിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങോട്ട് വന്നത്.
അയ്യോ,
ഞാൻ അഡ്രസ് ചോദിക്കുന്നതിന് മുമ്പ് നിങ്ങളാണ് എന്നെ അകത്തേക്ക് വിളിച്ചിരുത്തി കൂൾ ഡ്രിങ്ക്സ് ഒക്കെ തന്ന് ബെഡ്റൂമിലേക്ക് വിളിപ്പിച്ച്.
ഒന്ന് വളയടോ നിന്നെ.
ആ! അയ്യോ!
അയ്യോ, എല്ലാം എന്റെ തലയെഴുത്ത്.